അപ്പോഴേ നല്ലൊരു ദിവസമായിരിക്കട്ടെ കേട്ടോ. ഇന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. എൻ്റെ കുറവുകളും ഒക്കെയുള്ള ഒരുപാട് കുറവുകളുള്ള എൻ്റെ വീഡിയോസും ഷോർട്ടും ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ ചേമ്പാണേ. ചേമ്പ് പ്രത്യേകിച്ച് കൂട്ടാൻ വെക്കുക അങ്ങനെ പ്രത്യേക ഒരു റെസിപ്പിയായിട്ടൊന്നും അല്ല ഞാൻ ഈ കാണിക്കുന്നത്. ഈ ചേമ്പ് ഇപ്പോൾ ഷേപ്പിനൊന്നും അരിയണ്ട, ചേമ്പെടുത്ത് പിന്നെ അരിഞ്ഞ് ഒരു പൊടിയും ചേർക്കണ്ട, എരിയൊന്നുമില്ലാതെ ചേമ്പ് പിന്നെ അരിഞ്ഞ് വെച്ചിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ട് അതിനകത്ത് ഇത്തിരി തേങ്ങയും നിറയെ ചെറിയ ഉള്ളിയും കാന്താരിയും ഉപ്പും ഇത്രയും കൂടെ ചതയ്ക്കുകയേ ചെയ്യാവുള്ളൂ. ചതച്ചില്ലേലും കുഴപ്പമില്ല, എന്നാലും ചതച്ചില്ലേ കൈകൊണ്ട് ഞെരടിയാലും മതി. എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഒറ്റ എന്നാക്കുന്ന അത്രേ പാടുള്ളൂ കേട്ടോ. അത്രയും ചെയ്ത് ഇട്ട് ചെറിയ കഴുകിയ വെള്ളം മാത്രം തളിച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട്, വലിയതായിട്ട് കുഴഞ്ഞു പോകണ്ട, വേവിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് എണ്ണയും ഇളക്കിയെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ വീട്ടിലെ ചിലവില്ലാത്ത കൂട്ടാനാണ് ഞാൻ ഈ ചെയ്യുന്നതൊക്കെ. റെസിപ്പിയായിട്ട് കാണിക്കുന്നതല്ല, എങ്കിലും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ അടുക്കളയിൽ ചെയ്തപ്പോൾ പറഞ്ഞു തന്നാ കേട്ടോ. വീട്ടിൽ ചേമ്പുള്ളത് കൊണ്ട് മിക്ക ദിവസം ചേമ്പ് മെഴുക്കുവരട്ടിയോ ചേമ്പ് തോരനോ അല്ലെങ്കിൽ വാഴയ്ക്ക തോരൻ, വാഴയ്ക്ക മെഴുക്കുവരട്ടി, കോവയ്ക്ക ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീട്ടിലേക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ പറ്റും. രണ്ട് മൂട് ചേമ്പ് വെച്ചാലോ അല്ലെങ്കിൽ ഒരു കോവൽ നട്ട് വെച്ചാലോ ഒക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്കിപ്പോൾ പച്ചക്കറി വില, പച്ചക്കറി വാങ്ങിക്കണം അത്യാവശ്യത്തിന്. ഉരുളക്കിഴങ്ങ്, ഉള്ളി, സവാള, പച്ചക്കറി വാങ്ങിച്ച് ആഴ്ച ഒരു ദിവസമെങ്കിലും ഒരു 150 രൂപയുടെ പച്ചക്കറി വാങ്ങിച്ചാലേ നമുക്കൊരു സാമ്പാറോ അവിയലോ ഒക്കെ വെച്ച് പോകാൻ പറ്റുള്ളൂ. എങ്കിലും അതിൻ്റെ ഒപ്പം നമുക്കിങ്ങനെ ഒന്നുമില്ലാത്ത ദിവസമൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഇന്ന് മീനൊന്നും വറുത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വറുത്ത് കൊടുക്കലേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ അച്ചാച്ചനും കൊടുക്കും, ഞാനങ്ങനെ കഴിക്കാറില്ല. പിന്നെ മീൻകറിയും നമ്മുടെ ഇത് ഈ ചേമ്പ് കൂട്ടാനുമേ ഉള്ളൂ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് തോരനോ ഒന്നും പറയാൻ പറ്റത്തില്ല. തേങ്ങയും കാന്താരിയോ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി ഒരു 3-4 കുഞ്ഞിന് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ അധികം എരി ചേർക്കത്തില്ല. അതും ചെറിയുള്ളിയും ചതച്ചിട്ട് ഉപ്പും ഇട്ട് ഇളക്കി പൊത്തി വെച്ചിട്ട് കറിവേപ്പിലയും പച്ചക്കറിവേപ്പിലയും ഇട്ട് പിന്നെ നമ്മുടെ എണ്ണയും ഇങ്ങനെ ഒഴിച്ച് ഇളക്കിയെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ മീൻ കറി ഉണ്ട്. വേറൊന്നുമില്ല കൂട്ടാൻ. ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ ഒരു തോരനോ ഒരു കൂട്ടാനോ മീൻ കറിയോ അത് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് തോരനും ചമ്മന്തിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. കാരണം എന്നെപ്പോലുള്ള സാധാരണക്കാർ, എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചാണ് മുന്നോട്ട് വരുന്ന, ഒരുപാട് കുറവുകളുണ്ട്. എങ്ങനെ എഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് പുതിയ പുതിയ കണ്ടൻറ്റുകളും കാര്യങ്ങളും ഒന്നും അറിയത്തില്ലെങ്കിലും നിങ്ങൾ തരുന്ന ആ സപ്പോർട്ട്. നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ പുതിയ അതിഥിയാണ് ആ ചെടി. ചെടിയെന്ന് വെച്ചാൽ ഞാൻ ഈ മണി പ്ലാന്റിൻ്റെ തുമ്പൊക്കെ ഒടിച്ചുകൊണ്ട് നമ്മുടെ പൊട്ടിയ ഗ്ലാസ്സൊക്കെ കളയാതെ വെച്ചിരുന്നിട്ട് ചുമ്മാ ഇട്ട് വെക്കുന്ന കേട്ടോ ഒരു രസം. ഇത് കണ്ടോ, പിള്ളേർ വീട്ടിൽ 3 ദിവസം അവധി ഉണ്ടായിരുന്നല്ലോ അവർക്ക്. അപ്പോൾ ഇന്നലെയൊക്കെ അപ്പോൾ 3 ദിവസം ഇതൊക്കെ തന്നെ അവിടെ ഇവിടെ കിടക്കുന്ന കസേരയെല്ലാം പെറുക്കിക്കൊണ്ട് വന്ന് അങ്ങോട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് കാണിക്കുന്ന പോലെ അടുക്കള എപ്പോഴും വൃത്തിയാക്കിയിടുക. ഇത് കുറച്ച് ഇന്നലെ ചൂരക്കുട്ടന്മാരെ കിട്ടി. ഞാൻ കറി വെച്ചത് വങ്കടയാണ്. ചൂരയെടുത്ത് അടുപ്പിൽ വെക്കുക, ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. ഒരു 3 വങ്കട കിട്ടിയതിൽ 2 എണ്ണം കഴിഞ്ഞ ദിവസം കറി വെച്ച് ഒരെണ്ണം ഞാൻ ഇന്ന് വെക്കാൻ പോവാ. അതാണ് കേട്ടോ. അപ്പോൾ ചൂര അച്ചാറിട്ട് തരാൻ പറഞ്ഞേ. എനിക്കതൊന്നും അച്ചാറിടുന്നതിനോടൊന്നും താല്പര്യമില്ല. കാരണം വേഗം തീർന്നു പോകും. കറിയാണേലും തീർന്നു പോകുമെങ്കിലും അച്ചാറിട്ടാൽ വേറെ കൂട്ടാനും ഒക്കെ വെക്കണം. അതുകൊണ്ട് കറിയാണെങ്കിൽ വേണ്ടല്ലോ. അപ്പോൾ എന്നാലും അച്ചാറിട്ട് കൊടുക്കാമെന്ന് കരുതി. അറിയുന്ന പോലെ ഇട്ട് വെക്കാം, വലുതായിട്ടൊന്നും അറിയില്ല. ഇതെൻ്റെ കുഞ്ഞൻ ചട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചട്ടി കേട്ടോ. ഞാൻ അപ്പോൾ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ വങ്കട എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഷോർട്ടിനകത്ത് നിങ്ങൾക്കൊക്കെ. എൻ്റെ പൊട്ട കത്തിയാ, എനിക്ക് നല്ലൊരു കത്തി വാങ്ങിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, നടക്കുന്നില്ല. വാങ്ങിക്കണം. നമുക്ക് ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളായിരിക്കും മുന്നിൽ. അതിന് നമ്മൾ ഇത് പ്രാധാന്യം കൊടുത്തങ്ങ് പോകും. അല്ലാതെ ഇപ്പോൾ എന്നെപ്പോലെ സാധാരണക്കാരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ സാധാരണ സാധാരണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അവസ്ഥകൾ നമുക്ക് മാറ്റിയെടുക്കാം. എങ്കിലും ചില സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കും, അതിലൂടെ കടന്നു പോയേ പറ്റുള്ളൂ. അപ്പോൾ മീൻ പൊളിക്കാൻ ഈസി, പക്ഷെ കയ്യിലൊക്കെ മുള്ളൊക്കെ കൊള്ളും, നല്ല ബുദ്ധിമുട്ടൊക്കെയാണ്. എങ്കിലും വങ്കട നല്ലതാണ്. വങ്കട കഴിച്ചാൽ സങ്കടം മാറുമെന്നൊക്കെ പറയും. സങ്കടങ്ങളൊന്നും മാറത്തില്ല, വിശപ്പ് മാറും. നല്ല ടേസ്റ്റാണ്. പിന്നെ കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്. അത് വെക്കേണ്ട രീതിയിലൊക്കെ വെക്കണം, ഇച്ചിരി കൊഴുപ്പായിട്ടൊക്കെ. ഞാൻ ഇവിടെ ഇച്ചിരി ചാറൊക്കെ വേണം, കാരണം വേറെ അധികം കൂട്ടാനൊന്നും ഇല്ലല്ലോ. പിന്നെ പിള്ളേർക്ക് മീൻചാറ് ഇഷ്ടമാണ്. അപ്പോൾ ഈ കാണിച്ചു തരുന്ന പോലെ തന്നെയല്ല വെക്കേണ്ടത്. എന്നാലും കൂട്ടുകളൊക്കെ അതൊക്കെ തന്നെ. നല്ല ഇച്ചിരി വെള്ളം കുറച്ചൊക്കെ വെക്കുക. ഞാനെപ്പോഴും വെള്ളം കൂട്ടിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അടുക്കളയിലേക്ക് വിളിച്ചതാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. തിരിച്ച് ഞാനും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സബ് കുറവുള്ള അവരുടെയൊക്കെ നോക്കിയിട്ട് ഞാൻ സപ്പോർട്ട് ചോദിക്കാറുണ്ട്. അതിപ്പോൾ ഇപ്പോഴാണ് കേട്ടോ, കാരണം 3 മാസം ആകാറായി, ഒരു 200 പോലും ആയിട്ടില്ല സബ്. അത് എൻ്റെ കയ്യിലെ കുഴപ്പം തന്നെയാണ്. എന്നാലും ഞാൻ എൻ്റെ ഈ കുറവുകളുള്ള വീഡിയോ ആണെങ്കിലും എനിക്കിതല്ലാതെ അറിയില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ട് ചെയ്യണം. അപ്പോൾ പതുക്കെ സബ് കൂടുകയുള്ളൂ. എങ്കിലും ഞാൻ എല്ലാവരോടും ഇപ്പം സപ്പോർട്ട് ചോദിക്കാറുണ്ട്. എനിക്കും തരിക, ഞാനും തിരിച്ച് നൽകാം. അങ്ങനെയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് നല്ല വീഡിയോസൊക്കെ ഇടുന്നത്. അവരുടെയൊക്കെ ഞാൻ സബ് ചോദിച്ച് അവരൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
പിന്നെ അതുപോലെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന രോഹിണി, പിന്നെ വിജിത, അങ്ങനെ ഒത്തിരി പേരുണ്ട് എപ്പോഴും സപ്പോർട്ട് തരുന്ന. അവരോടൊക്കെ ഒരുപാട് നന്ദി. ആദ്യം മുതലേ അവർ തരുന്ന സപ്പോർട്ട് ആണ്. പിന്നെ രോഹുവൊക്കെ ഒത്തിരി മുന്നേ നല്ല സബ്ബൊക്കെ ഉള്ള അവരാണ്. എന്നിട്ട് കൂടി അത് എന്നെ ഈ ചെറിയ എന്നെ ഇപ്പം തുടങ്ങിയ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരുപാട് നന്ദിയുണ്ട്. രോഹിണി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നന്ദി കേട്ടോ. എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം നമ്മൾ ഇത് യൂട്യൂബെന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയല്ലേ, അറിയാത്തവരോട് സഹായം ചോദിക്കുന്ന പോലെ തന്നെയല്ലേ. അപ്പം മീനൊക്കെ കഴുകി വൃത്തിയാക്കി, ഒരു മീൻ ഇത്രയുണ്ട് കേട്ടോ, അത് മതി നമുക്ക്. പിന്നെ ഇത് കറി വെച്ച് കഴിച്ച് പിന്നെ ഒന്ന് ഞാനും കുഞ്ഞുങ്ങളും കൂടി ഒരു വീട്ടിൽ വരെ പോകണമായിരുന്നു, അടുത്തുള്ളൊരു വീട്ടിൽ വരെ. അപ്പോൾ അവിടേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് ഇതൊന്നും വാങ്ങിച്ച പലകയൊന്നും എനിക്ക് വാങ്ങിക്കാൻ ഈ എന്താ ഈ കട്ട് ചെയ്യുന്ന ആ പലകയുണ്ടല്ലോ, അത് വാങ്ങിക്കണമെന്നൊക്കെ ഇത് തന്നെ ഓരോന്ന് വാങ്ങിക്കണമെന്ന് വിചാരിക്കും, അത് നടക്കില്ല. അപ്പോൾ പല ആവശ്യങ്ങൾ വരും. ഇത് ഞാൻ എൻ്റെ വീട്ടിലെ മരം മുറിച്ചപ്പോൾ ഒരു കഷ്ണം എടുത്ത് വെച്ചാൽ ഒടിഞ്ഞു പോയി. ഇതുപോലൊന്നും ആരും ചെയ്യുന്നുണ്ടാവില്ല, എന്നെ കളിയാക്കരുത്. പിന്നെ അപ്പോൾ പക്ഷേ നല്ല പലക കേട്ടോ, എനിക്കിഷ്ടമാണ്. അത് പകുതി ഒടിഞ്ഞു പോയി. എന്നാലും ഞാൻ ഇതിൽ വെച്ചിട്ടാണ് എല്ലാം. എന്നാലും കഴുകി വെയിലത്ത് ഉണക്കണം, ഇല്ലെങ്കിൽ അസുഖം പിടിക്കും നമുക്ക്. എങ്കിലും ഞാൻ അപ്പോൾ അപ്പോൾ എല്ലാം ക്ലിയർ ചെയ്യുന്ന എൻ്റെ അടുക്കള ഞാൻ കാണിച്ചു തരാനുണ്ട്. കുറച്ച് കഷ്ടപ്പാടാണത്, നമുക്ക് എപ്പോഴും നല്ല മൂടുണ്ടാവില്ല, എങ്കിലും കഴിവതും അങ്ങനെ ചെയ്യുക. കാരണം കൂട്ടിയിട്ടാലും നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ കഴിവതും എപ്പോഴും അടുക്കളയൊക്കെ നല്ല ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അങ്ങ് പോവുക. അപ്പോൾ വീടൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരിക്കലും രണ്ടാഴ്ച കൂടുമ്പോഴേ തുടയ്ക്കലൊക്കെയുള്ളൂ, ആരെക്കൊണ്ട് കഴിയുമെന്നും. പക്ഷേ ചെയ്യുമ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് അങ്ങ് ചെയ്തിടും. പിന്നെ എന്നും തൂത്താലും മതി, വൃത്തിയായിട്ട് കിടന്നോളുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വൃത്തിയായിട്ടൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഹെൽത്തൊക്കെ നന്നായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യമാണ് അത്. നോക്കുന്നത് ഞാനിങ്ങനെ തന്നെയാണ് എപ്പോഴും അടുക്കള ഇടുന്നത്. എല്ലാവരും അങ്ങനെ ശ്രമിക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെയിൽ സമയത്ത്, മഴക്കാലത്ത് പറ്റത്തില്ല, മഴക്കാലത്തിലെ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും നല്ല വെള്ളം ചോർന്നു പോകുന്ന കൊട്ട വാങ്ങിച്ച് പാത്രങ്ങൾ അതിനകത്ത് വെള്ളം തോർത്തിയെടുത്ത് വെക്കുക.